നമസ്കാരം. ഓസ്ട്രേലിയയിലെ sydney യിൽ ഇന്നലെ ഉണ്ടായ കത്തിക്കുത്ത് ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. sydney യിലെ വോയ്റ്റ്ലി ജില്ലയിലുള്ള ക്രൈസ്റ്റ് the good shepherd പള്ളിയിലായിരുന്നു ആക്രമണം നടന്നത്. പള്ളിയിൽ കുർബാനയ്ക്കിടെ പുരോഹിതനെയും വിശ്വാസികളെയും അക്രമി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. sydney യിൽ അതിനു മുൻപ് മറ്റൊരു ആക്രമണം നടന്നിരുന്നു. ഇതിന്റെ നടുക്കം മാറും മുൻപാണ് അടുത്ത ആക്രമണവും ഉണ്ടായത്. ഷോപ്പിംഗ് മാളിൽ നടന്ന ആക്രമണത്തിൽ ആറു പേരായിരുന്നു അന്ന് കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ പ്രതി ഒരു മനോരോഗിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിന് തീവ്രവാദ ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുമ്പോഴാണ് ആക്രമണത്തിന്റെ ഭീകരത എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാവുന്നത്. പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. ബിഷപ്പിനെ കുത്തുകയും മറ്റു മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ഒരു പതിനഞ്ചുകാരനെ അറസ്റ്റ് ചെയ്തതായി ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ നഗരത്തിൽ നടക്കുന്ന രണ്ടാമത്തെ കത്തിക്കുത്ത് ആക്രമണമാണിത്. ഈ ആക്രമണത്തോടുകൂടി നഗരത്തിൽ അശാന്തിയുടെ നിഴൽ പരത്താൻ ഇതിന് കഴിഞ്ഞതായി ചില റിപ്പോർട്ടുകൾ പറയുന്നു. പള്ളിയിൽ സ്ഥാപിച്ച ക്യാമറകളിൽ ഈ അക്രമ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് പ്രാർത്ഥനാ ചടങ്ങുകളിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ബിഷപ്പ് മാർ മാരി ഇമാനുവൽ. അൾത്താരയിൽ പ്രഭാഷണം നടത്തുകയായിരുന്ന അദ്ദേഹത്തിന്റെ നേർക്ക് മുഖംമൂടി അണിഞ്ഞെത്തിയ അക്രമി ചാടി വീഴുകയായിരുന്നു. കഴുത്തിനും തലയ്ക്കുമായിരുന്നു കത്തി ആഞ്ഞു വീശി അക്രമി വെട്ടിയത്. കൂടെയുണ്ടായിരുന്ന പുരോഹിതൻ ഫാദർ ഐസക് റോയലിനും മറ്റു രണ്ടു പേർക്കും പരിക്കേറ്റു. ആശയപരമായ തീവ്ര സ്വഭാവമുള്ള ആക്രമണമാണ് പള്ളിയിലുണ്ടായതെന്ന് വിശദമാക്കിയ പോലീസ് അക്രമിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെ sydney യിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ചെറുനഗരത്തിൽ നിരവധി പേരാണ് പോലീസുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് അക്രമിയെ അറസ്റ്റ് ചെയ്തെങ്കിലും വിശ്വാസികൾ പ്രകോപിതരായതിനാൽ ഇവരിൽ നിന്ന് രക്ഷിക്കാനായി അക്രമിയെ കുറേയേറെ നേരം പള്ളിയിലെ ഒരു മുറിയിൽ അടച്ചിടേണ്ടതായി വന്നു പോലീസിന്. പള്ളിക്ക് ചുറ്റും കൂടിയ വിശ്വാസികൾ അക്രമിയെ തങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ഉച്ചത്തിൽ വിളിച്ച് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ മാധ്യമ സമ്മേളനത്തിലായിരുന്നു New South Wales commissioner Karen Webb ആക്രമണത്തിൽ മത തീവ്രവാദത്തിനും പങ്കുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. കുത്തേറ്റ ബിഷപ്പും മറ്റു മൂന്ന് പേരും അപകടനില തരണം ചെയ്തതായും ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗുരുതരമായിട്ടില്ലെങ്കിലും പരിക്കുകൾ ഏറ്റ പ്രതിയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിനെ തുടർന്ന് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ ചിലത് അക്രമാസക്തമാവുകയും ചെയ്തു. ഏതാണ്ട് ഇരുപതോളം പോലീസ് വാഹനങ്ങൾ വിവിധയിടങ്ങളിലായി നശിപ്പിക്കപ്പെട്ടു. നിയമം കയ്യിലെടുക്കുന്നവരെ കർശനമായി നേരിടുമെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് വെറും ഇരുപത് മൈൽ മാത്രം ദൂരത്തിൽ കിഴക്കൻ sydney യിൽ രണ്ടാഴ്ച മുൻപ് മാത്രമായിരുന്നു മറ്റൊരു കത്തിക്കുത്ത് നടന്നത്. അന്ന് അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെ ആറ് പേർ മരണമടയുകയും ഇരുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വെസ്റ്റ്ഫീൽഡ് ബോണ്ടി ജംഗ്ഷനിൽ നടന്ന സംഭവത്തിൽ അക്രമിയായ ജോയൽ കൗച്ചി എന്ന നാൽപ്പതുകാരനെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അക്രമിക്ക് ഷിസോഫ്രീനിയയും മറ്റ് ഗുരുതര മാനസിക പ്രശ്നങ്ങളും ഉണ്ടെന്നായിരുന്നു അയാളുടെ മാതാപിതാക്കൾ പറഞ്ഞത്. അക്രമി ഇടതടവില്ലാതെ ആളുകളെ കുത്തുന്നത് കണ്ടിട്ടായിരുന്നു ഒരു വനിതാ പോലീസ് ഓഫീസർ ഇയാളെ ഒറ്റയ്ക്ക് നേരിടാൻ തീരുമാനിച്ചത്. പരിഭ്രാന്തിയിലായ ആളുകൾ വേഗം പുറത്തേക്കുള്ള വാതിലേക്ക് ഓടുമ്പോൾ വനിതാ പോലീസ് ഓഫീസർ അക്രമിയെ പിന്തുടർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം അക്രമിയെ കീഴ്പ്പെടുത്താൻ മാളിലെ ആളുകൾ മേശകളും കസേരകളും അയാൾക്ക് നേരെ വലിച്ചെറിയുന്നതായിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. പ്രാദേശിക സമയം ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു sydney യിലെ വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് സെന്ററിൽ ആക്രമണമുണ്ടായത്. സംഭവ സമയത്ത് നിരവധി പേരായിരുന്നു ഈ മാളിലുണ്ടായിരുന്നത്. ആക്രമണത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അപലപിച്ചു. എല്ലാ ഓസ്ട്രേലിയക്കാരുടെയും ചിന്തകൾ ഈ ആക്രമണം ബാധിച്ചവരോടും അവരുടെ പ്രിയപ്പെട്ടവരോടും കൂടിയാണെന്നും ആന്റണി ആൽബനീസ് പറഞ്ഞിരുന്നു. ആക്രമണത്തെ തുടർന്ന് പലരും മാളിലെ സൂപ്പർ മാർക്കറ്റിലായിരുന്നു അഭയം തേടിയത്. ഏകദേശം ഒരു മണിക്കൂറോളം ജനങ്ങൾ ഇവിടെ ഒളിച്ചിരുന്നതായി പല റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. ബോണ്ടി ജംഗ്ഷനിലെ വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് സെന്ററിൽ നിന്ന് ജനക്കൂട്ടം ഓടിപ്പോകുന്നത് കാണാമായിരുന്നുവെന്ന് ചില പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ ഇവിടെ നിരവധി ആളുകളും എത്തിയിരുന്നു.